EAT and explore by Ajuവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കണ്ടില്ലേ, നല്ല മനോഹാരിതമായ പച്ചപ്പും അതേപോലെ തന്നെ തേയില മലനിരകളും എല്ലാം വെച്ചിട്ടുള്ളൊരു വ്യൂ ആണ്. അതെ, നമ്മൾ നമ്മുടെ മൂന്നാറിലേക്കാണ് പോകുന്നത്. മൂന്നാറിലേക്കും അതേപോലെ തന്നെ നമ്മൾ വട്ടവടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് പോകുന്ന വഴിക്കുള്ള വ്യൂസും അതേപോലെ തന്നെ ഇവിടെ ഹോട്ട് എയർ ബലൂണ് സംവിധാനവും അതും ഇതും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് എല്ലാം കണ്ടുവരാം. Come on, let's go. അപ്പോൾ നമ്മൾ മൂന്നാർ വട്ടവട റൂട്ടിൽ പോകുന്ന വഴിക്ക് നമ്മൾ വന്നപ്പോൾ മലങ്കര ഡാം എന്നുകൊണ്ട് ഒരു കണ്ടു. ഫസ്റ്റ് അവിടെ നമ്മൾ പാസ് എടുത്ത് കയറുന്നതിന് ഒമ്പത് മണിയൊക്കെ നമ്മളെ തുറക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറെ റോഡുണ്ടായിരുന്നു. നമ്മൾ ആ നമ്മൾ ആ റോഡിൽ കൂടെ പോയി കഴിഞ്ഞപ്പോൾ ആ പുള്ളി പറഞ്ഞു, അവിടെ ഒരു ചേട്ടൻ പറഞ്ഞു, നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും, അപ്പോൾ ഇതിന് പാസ്സൊന്നും വേണ്ട എന്നുണ്ട്. അപ്പോൾ മറ്റേ ഒമ്പത് മണി നമ്മൾ തുറക്കുള്ളൂ. നമുക്കപ്പോൾ ഇവിടെ ഒന്ന് പോയിട്ട് നമുക്കൊന്ന് ഫുള്ളൊന്ന് കാണാം, നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഫുള്ളൊന്ന് കണ്ട ആണ് മലങ്കര ഡാം. കണ്ട, അയ്യോ ഷട്ടറൊന്നും തുറന്നിട്ടില്ല. പക്ഷേ അവിടെ കറണ്ട് അടിക്കുന്നതിൻ്റെ അവിടെ ആ സൈഡിൽ ഷട്ടർ ഓപ്പണായിട്ട് ഇപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ, മറ്റേ പുള്ളി പറഞ്ഞാൽ അതാ അത് മുകളിൽ കൂടെയുള്ള വഴി അവിടെ കയറുന്നതിനാണ് പാസ് വേണ്ടത്. ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതിന് നമുക്ക് പുള്ളി പറഞ്ഞു പാസ്സൊന്നും വേണ്ട, നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാമെന്ന് പുള്ളി പറഞ്ഞു. നേരെ താഴെ വരെ വന്നിട്ട് കണ്ടില്ലേ മലങ്കര ഡാം. ഇതാണ് ഫേമസ് ആയിട്ടുള്ള മലങ്കര ഡാം. കണ്ടാ, ഇതാണ് നമ്മൾ കണ്ട മലങ്കര ഡാമിൻ്റെ വ്യൂസ്. അവിടെ ഷട്ടറൊന്നും തുറന്നിട്ടില്ല. അവിടെ ചെറിയൊരു ഷട്ടറിൻ്റെ ലീക്ക് ഉണ്ട്. പിന്നെ ഇവിടെ ആ ജനറേറ്റർ ഓൺ ആയതിൻ്റെ കറണ്ട് എടുക്കുന്നതിൻ്റെ അവിടെ ഷട്ടർ ഓൺ ആയിട്ടുണ്ട്. ഇതിന് മുകളിൽ നമുക്ക് കയറി കാണണമെങ്കിൽ മറ്റേ ആ പുള്ളി പറഞ്ഞ പോലെ തന്നെ നമുക്ക് വന്ന വഴി തന്നെ ഇതിലെ കൂടി ഇങ്ങനെ വന്നിട്ട് ഇവിടെ പാസ് എടുത്തിട്ട് നമുക്ക് ഇതിന് മുകളിൽ കയറിയിട്ട് അപ്പുറത്തെ വ്യൂ എല്ലാം കാണാം. അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട് കാണുന്ന രീതിയിൽ നമുക്കിങ്ങനെ കാണാം. പക്ഷെ അത് ഒമ്പത് മണി നമ്മളെ തുറക്കുള്ളൂ. നമ്മളപ്പോൾ വന്നപ്പോൾ തന്നെ സമയം ഏഴ് നാൽപ്പത്തെട്ട് എന്താ ഏഴ് നാൽപ്പത്തെട്ടൊക്കെ രാവിലെ. അപ്പോൾ അതിന് ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മൾ വട്ടവടയ്ക്ക് പോകുന്ന വഴി നമ്മൾ സൈഡിൽ വെച്ച് കണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ മലങ്കര ഡാം. ചേച്ചി സേവ് പെട്രോളോ ഫ്യൂവൽ എന്ന് പറഞ്ഞിട്ട് വഴി കാണിച്ച് തന്ന്. ഇതിപ്പം നല്ല കുത്ത് കയറ്റവും വളവും തിരിവൊക്കെയാണ്. അപ്പം ഫ്യൂൽ സേവ് എവിടെയാണ് വരുന്നത് എന്നെങ്ങനെയാണ് അറിയുന്നത്? അതാണ് ഒന്നാമത്തെ ഒരു പ്രശ്നം. നോക്കിക്കോ, ഈ വളവൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അതേപോലുള്ള നല്ല നല്ല കിടുക്കാച്ചി വളവുകളൊക്കെ കണ്ടില്ലേ. ഫസ്റ്റിൽ സെക്കൻഡിലൊക്കെ അല്ലാണ്ട് ഈ വളവൊന്നും കയറാൻ പറ്റില്ല. അതേപോലുള്ള വളവുകളൊക്കെയാണ് നമ്മൾ പോകുന്ന വഴികൾ.
അല്ല, ഫുൾ കാടിനകത്തൂടെ വല്ല ഊട്ടിക്കൊക്കെ പോകുന്ന ഒരു പ്രതീതി ഉണ്ടാവണല്ലോ. കണ്ടില്ലേ, അടിപൊളി പാറ സെറ്റപ്പ് കണ്ടില്ലേ, ഫുള്ള് വാർത്തൊക്കെ വെച്ചിട്ട്. റോഡ് കുറച്ചുകൂടെ ഒന്ന് എങ്ങനെ ഫുള്ള് വരയൊക്കെ ഇട്ടിട്ട് മറ്റേ ബി എം ബി സി മോഡലൊക്കെ ഒന്ന് സെറ്റാക്കിയെങ്കിൽ നല്ല കിടുക്കാച്ചി റോഡാണ്. ഇവിടെ കുറേ ചുരവും സംവിധാനവും ഉണ്ട്. നല്ല അടിപൊളി ഹെയർ പിന്ന് വളവും നല്ല കയറ്റമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു നാലാമത്തെ അഞ്ചാമത്തെ വളവും കണ്ടാണ് നമ്മൾ തിരിഞ്ഞ് കയറി വരുന്നത്. ഇപ്പോൾ ഒരു കട കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഇനി കഴിക്കാൻ കയറണം അല്ലേ. ആ ഇത് വളവെല്ലാം കഴിഞ്ഞെന്ന് തോന്നട്ടെ, ഹെയർപിൻ്റെ വളവെല്ലാം അല്ലേ. ഇനി നമ്മൾ മൂന്നാറിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ കടന്ന് വരികയാണ് സുഹൃത്തുക്കളെ, കടന്ന് വരികയാണ്. അപ്പോൾ ഒരത്ഭുത കാഴ്ച കണ്ടില്ലേ, അടുത്ത അടുത്ത കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നു. എവിടെ പോന്നീ വളവും പിടിച്ചോണ്ട്? ഇമാർക്ക് തലയ്ക്ക് വെളിവില്ലെന്ന് തോന്നിട്ട് ഈ വണ്ടിക്കാരന്മാർക്കൊന്നും. ഇനി അടുത്ത മല നമ്മൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ബലൂൺ വെച്ചിട്ട്, ഹോട്ട് എയർ ബലൂൺ വെച്ചിട്ട് ഇവിടെ ഡ്രൈവ് ഇതുണ്ടെന്ന് തോന്നിട്ടാ പരിപാടി. അവിടെ റിസോർട്ടിലെ പരിപാടിയാണെന്ന് തോന്നുന്നു. അവിടെ റിസോർട്ടിൽ ആയിട്ടാണ് കാണുന്നത്. സീക്രട്ട് വാലി എന്ന് പറഞ്ഞ റിസോർട്ടിലായിട്ടാണ് ആ ഹോട്ട് എയർ ബലൂൺ വെച്ചിട്ടുള്ള പരിപാടി. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, കണ്ടാ ഹോട്ട് എയർ ബലൂൺ വെച്ചിട്ട് പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കുറച്ച് മുമ്പ് കാണിച്ച ഹോട്ട് എയർ ബലൂൺ ഇവിടെ റിസോർട്ടിന് നമ്മൾ പോകുന്ന ഗ്രീൻ വാലി എന്താ സീക്രട്ട് വാലി എന്ന് പറഞ്ഞ റിസോർട്ടിൻ്റെ സൈഡിലായിട്ടാണ്. ഇതവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. നമുക്ക് പോയിട്ട് റേറ്റ് എത്രയെന്ന് ചോദിക്കാം. നമ്മൾ കയറുന്നില്ല, നമുക്ക് റേറ്റ് എത്ര നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. സീക്രട്ട് വാലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈഡിലുള്ള ഹോട്ട് എയർ ബലൂണ് അവിടെ ഗ്യാസ് ടാങ്ക് വെച്ചിട്ട് മറ്റേ നമ്മുടെ എൽ പി ജി ടാങ്ക് വെച്ചിട്ടാണ് സംഭവം പറത്തുന്നത്. ചോദിച്ചു നോക്കാം എത്ര റേറ്റ് എന്ന്. കയറാനായിട്ടുള്ള റേറ്റ് ആയിരത്തി അഞ്ഞൂറാണ് ഇവർ പറയുന്നത്. അത് ഫുള്ള് ഏഴെട്ട് പേർക്ക് ഒന്നിച്ചിട്ട് കയറാനായിട്ടാണ് ആയിരത്തി അഞ്ഞൂറ് റേറ്റ് പറയുന്നത് അല്ലേ. ഇതിന് ഫുള്ള് കയറിട്ട് കെട്ടിയേക്കുന്നുണ്ട്. ഇതിന് മുകളിൽ വരെ നമുക്ക് പോയിട്ട് തിരിച്ചു വരാം. ഫുള്ള് കയറിട്ട് കെട്ടിക്കുന്നത്, അങ്ങനെ ഫുള്ള് കറങ്ങാൻ പറ്റില്ല. കയറിട്ട് കെട്ടി ഫുള്ള് സെറ്റ് ചെയ്ത് നിർത്തിയേക്കാണ്. അവിടെയുണ്ട് ഇതേപോലെ തന്നെ ഹോട്ട് എയർ ബലൂണ് വെച്ചിട്ടുള്ള പരിപാടി. അത് നമ്മൾ വന്നപ്പോൾ നമ്മൾ കണ്ട ഇതാണെന്ന് തോന്നുന്നു. ഇനി ഇതാ അങ്ങേ അറ്റത്ത് ഒരെണ്ണമുണ്ട്, കണ്ടോ, അത് കാണുന്നുണ്ടോ? അവിടെയുണ്ട് ഹോട്ട് എയർ ബലൂണിൻ്റെ പരിപാടി. അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു അഞ്ച് ആറ് ഏഴ് അഞ്ച് പേർക്കൊക്കെ നമുക്ക് കയറിയിട്ട് നടത്താനുള്ള പരിപാടിയാണ് ഇത്, ഹോട്ട് എയർ ബലൂണിൻ്റെ പരിപാടി. സ്ഥലം വരുന്ന ആനച്ചാലാണ്. ആനച്ചാൽ നമ്മൾ മൂന്നാറിലോട്ട് കയറി പോകുന്ന വഴിക്ക് തന്നെ റൈറ്റ് സൈഡിലായിട്ടൊരു വളവുണ്ട്. ആ വളവ് ഇങ്ങനെ കയറിയിട്ട് ആ റൈറ്റ് സൈഡിലായിട്ട് ആണ് ഇവിടെ വഴിയുള്ളത്. ബെല്ലാവിസ്ത എന്ന് പറഞ്ഞ റിസോർട്ടിൻ്റെ ഒരു ബോർഡൊക്കെ നമുക്ക് അവിടെ കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ സംഭവം ഉള്ളത്. ഇവിടെയാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. നമ്മളിതാ നമ്മൾ മൂന്നാറിൻ്റെ മനോഹാരിതയിലേക്ക് നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുന്ന മൂന്നാർ ബൈപ്പാസ് റോഡിലൂടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് മൂന്നാറിൻ്റെ വ്യൂ. നമ്മൾ മുമ്പ് കണ്ട ഹോട്ട് എയർ ബലൂണ് താഴെയാണുള്ളത്.
അപ്പോൾ മൂന്നാറിലേക്ക് നമ്മൾ കയറി വന്ന് നമ്മൾ ആ മൂന്നാർ ബൈപ്പാസ് റോഡ് നേരെ കയറി ചുരം നല്ല വളവും തിരിവുള്ളവിടെ എല്ലാം നമ്മൾ കയറി ഇറങ്ങി നമ്മൾ നേരെ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ നമ്മൾ പോകുന്നു. ഇവിടെ കഴിഞ്ഞിടയ്ക്ക് മറ്റേ പരീക്ഷ മരമൊക്കെ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന ഒരു കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ടൈം കഴിഞ്ഞു അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ. അപ്പം അതിൻ്റേതായിട്ട് ഇതിങ്ങനെ നിൽക്കുന്നു. അപ്പം തണുപ്പ് ചെറുതായിട്ട് കോടയൊക്കെ മോൾ സൈഡിലുണ്ട്. ഇവിടെ താഴോട്ട് കോടയില്ല, മോൾ ഭാഗത്ത് അവിടെ ആ സൈഡിലൊക്കെ കോടയായിട്ടുണ്ട്. താഴോട്ടൊന്നും കോട ഇറങ്ങി വന്നിട്ടില്ല. എന്നാലും ചെറിയൊരു തണുപ്പുണ്ട്. ചെറിയൊരു തണുപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും വരുന്ന വഴിക്ക് തന്നെ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വ്യൂ പോയിന്റും അതേപോലെ തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ അവിടെ ഇവിടെ എല്ലാം നിർത്തി വരുന്നുണ്ട്. ഓരോ വളവിൻ്റെ സൈഡിലും കണ്ടില്ലേ, ഇതെല്ലാം ഓരോ വ്യൂ കാണാനായിട്ട് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെയാണ് ഇവിടെ നിർത്തിയിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് കൺ നോക്കിയാൽ തന്നെ ആ വ്യൂ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്തുമാത്രം നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് നോക്കിയാൽ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ എല്ലാം പോലീസിൻ്റെ നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ പാർക്ക് ചെയ്യുന്ന പരിപാടി എല്ലാം ഉണ്ട്. നമുക്കിവിടെ നല്ലൊരു വളവുണ്ട്, ആ വളവാണ് നമുക്ക് കയറേണ്ടത്. അല്ല, മൂന്നാർ ഇനി ഇവിടുന്ന് എട്ട് കിലോമീറ്റർ എന്നാണ് മൂന്നാർ അവിടെ ബോർഡിൽ കാണിച്ചേക്കുന്നത്. നമുക്ക് അതിൻ്റെ വ്യൂ നമുക്ക് ആ മുകളിൽ നമുക്ക് അവിടെ ആ ലാസ്റ്റ് നിർത്തിയിട്ട് നമുക്ക് ആ വ്യൂ നമുക്ക് കാണാം. ഇനിയിപ്പം നമുക്ക് മുകളിൽ നിന്ന് കാണാനായിട്ടുള്ള ഇതില്ല, ഇനി മേളിൽ കയറി ചെന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഇവിടുന്ന് നമുക്ക് നിന്നിട്ട് നമുക്ക് ആ വ്യൂ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നല്ല അടിപൊളി വ്യൂ ആണ് നമുക്കത്. ഓക്കെ, നമുക്ക് ഏറ്റവും ടോപ്പിൽ നിന്ന് കാണുന്ന വ്യൂ കണ്ടോ. ഇതിനി ഇവിടുന്ന് ഈ റോഡ് ഇങ്ങനെ നേരെ മേലോട്ട് ഇനിയും കയറത്തില്ല. ഇത് മുകൾ വശം കാടും എല്ലാ സൈഡാണ്. നമ്മൾ വന്ന റോഡാണ് ഇതായി കാണുന്നത് കണ്ടോ. ഇതിൽ കൂടെ ഇങ്ങനെ അത് ആ റോഡ് ആ റോഡ് കണ്ടോ, ആ റോഡിൽ കൂടെയാണ് നമ്മൾ നേരെ വന്നത് കണ്ടോ. ആ വ്യൂ എങ്ങനെയുണ്ട്? ആഹാ, ഫുള്ള് തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ ഉള്ള റോഡ്. പക്ഷേ ഗ്യാപ്പ് റോഡൊക്കെയാണ് മോനെ റോഡ്. പക്ഷേ ഇതിലെ കൂടെ വരുന്നത് കാണാൻ രസമുണ്ട്. ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്, ചെറിയ ഹില്ലൊക്കെ കയറിയിട്ട് വരാം കണ്ടില്ലേ. ഇതൊക്കെയാണ് നല്ല അടിപൊളി വ്യൂ കിട്ടും കണ്ടോ. ആഹാ, നല്ല നല്ല മഴയ്ക്കുള്ള കോളുണ്ട് ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. ചെറുതായിട്ട് ചെറിയൊരു കോടയുള്ളൂ കേട്ടോ, വലിയ കോടയൊക്കെ ഇല്ല. ഇവിടെ കണ്ടോ ചെറിയൊരു കോടയൊക്കെ ഉള്ളൂ, വലുതായിട്ട് കോടയൊന്നും നമുക്ക് കാണാനില്ല കണ്ടോ. നമ്മൾ വീണ്ടും തേയിലത്തോട്ടങ്ങളും അതേപോലെ തന്നെ മലനിരകളും അതേപോലെ തന്നെ കോടയും മൂടി പുതച്ച മൂന്നാറിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ വീണ്ടും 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 കടന്നു പോവുകയാണ്.
ആ സൈഡ് ഇങ്ങനെ വെയിൽ വന്ന് വെയിൽ വന്ന് ആയിക്കൊണ്ടിരിക്കുന്നു. വെയിൽ വന്ന് വെയിൽ വന്ന് ആ സൈഡ്. വേറൊരു സൈഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ഇരുട്ടാണ്, കണ്ടില്ലേ? ഇവിടെ ഈ കാടിൻ്റെ സൈഡും അവിടെ എല്ലാം ഇരുട്ടാണ്. അവിടെ ചെറുതായിട്ട് വെയിൽ വന്ന് വെയിൽ നേരെ തേയിലയുടെയൊക്കെ മുകളിലോട്ട് വെയിൽ ഇങ്ങനെ വന്നടിച്ച് നിന്ന് കാണാൻ തന്നെ എന്താ രസം നോക്ക്. ആഹാ, അല്ല കോടയൊക്കെ മുകളിൽ നിന്ന് താ താഴേന്ന് മേളിലോട്ട് കയറി പോവാ. സാധാരണ കോട മുകളിൽ നിന്ന് താഴോട്ട് വരുന്നത് കണ്ടില്ലേ? ചെറിയൊരു ലൈറ്റ് രീതിയിൽ മാത്രമേ നമുക്ക് കോട നമുക്ക് കാണാൻ പറ്റുള്ളൂ. സമയം ഏകദേശം ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിയായി. എന്നാലും ചെറിയ വെയിലുമുണ്ട്, ചെറിയൊരു തണുപ്പുണ്ട്. അങ്ങനത്തെ രീതിയിലാണ് ഇവിടുത്തെ ഇപ്പം ഒരു എന്താ വെതർ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ ഇടുക്കിയുടെ സ്വന്തം ഇടുക്കി മൂന്നാറിലേക്ക് നമ്മളിതാ എത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് മൂന്നാറിൻ്റെ കാഴ്ചകൾ അല്ലേ? ട്രാഫിക് ഒരു മീഡിയം ലെവലിലുണ്ട്. ഇന്ന് ഏകദേശം ഇന്നൊരു ചൊവ്വാഴ്ചയാണ് ഇന്ന് ഏതാ ദിവസം വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീക്കെൻഡ് അല്ലാത്ത ഭാഗ്യം അതിൻ്റേതായിട്ടുള്ളൊരു ട്രാഫിക് നമുക്കിവിടെ മൂന്നാർ ഭാഗത്ത് ഉണ്ട്. ഓരോ സൈഡിലും മൂന്നാറിലേക്ക് വണ്ടി നിർത്തിയിടുന്നതുകൊണ്ട് ഉള്ള ട്രാഫിക് ആണോ എന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. അതേപോലെ ട്രാഫിക് നമുക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഓരോ സ്ഥലത്ത് ഓരോരുത്തരിങ്ങനെ നിർത്തിയിടുന്നു, സ്ലോ ആക്കുന്നു വെച്ചിട്ട് അങ്ങനെ ട്രാഫിക് ഇങ്ങനെ ബൾക്കാവുന്നൊരു സാധ്യത ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ വട്ടവടയാണ് നമ്മൾ റൂം എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു നാൽപ്പത്തിനാല് കിലോമീറ്റർ, ഒരു ഒന്നേകാൽ മണിക്കൂർ നമുക്ക് വട്ടവടയ്ക്ക് നമുക്ക് ഇവിടെ മൂന്നാറിൽ നിന്നുണ്ട്. നമ്മൾ ആറു മണിക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മളിവിടെ വന്നപ്പം ഏകദേശം ഒരു പത്തര സംതിങ് നമുക്കായിട്ടുണ്ട്. അത് പൂപ്പാറ, തേനി, കുമളി, മധുരയ്ക്കുള്ള നാഷണൽ ഹൈവേ എൺപത്തഞ്ചിലേക്കുള്ള റോഡാണ്. നമുക്ക് ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത് അല്ലേ? അതിലോ മൂന്നാറിന്നൊക്കെ ആയിട്ട് അടിപൊളി ചെറിയൊരു പാർക്ക് ഡിസൈനൊക്കെ ആയിട്ട് ചെറിയൊരു പാർക്കുണ്ട്. ഓരോരുത്തർ കടയൊക്കെ തുറന്ന് തുറന്ന് വരുന്നേ ഉള്ളൂ. സമയം ഏകദേശം പതിനൊന്ന് മണിയാകുന്ന ആ ഒരു ടൈമിന് കടയൊക്കെ തുറന്ന് തുറന്ന് വരുന്ന. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കോട ഇങ്ങനെ കയറി വരുന്നതാണ്. മലനിരകളുടെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും കോട കയറി വരുന്നത് കണ്ടോ. ഇവിടെ സൈഡിൽ വഴിയോര കടകൾ, അവിടെ ഇവിടെ ടോയ് ഷോപ്പ്, അതുപോലെ തന്നെ ഫ്രഷ് ക്യാരറ്റ് ഒക്കെ വിൽക്കുന്ന കടകൾ, അതെല്ലാം നമുക്കിവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, റിപ്പിൾ ടീയുടെ ഒരു പ്ലാന്റേഷനാണ് നമ്മളീ കാണുന്നത്. തേയിലയൊക്കെ ഉണ്ടാക്കുന്നൊരു പ്ലാന്റേഷനാണ് നമ്മളീ കാണുന്നത് കണ്ടില്ലേ. അങ്ങനെ നമ്മൾ മൂന്നാർ നമ്മൾ സെൻറ്ററിലേക്ക് എത്തിയിരിക്കുന്നു. മൂന്നാർ സെൻറ്റർ. ഇനി നമ്മൾ നേരെ അവിടെ ചെന്നിട്ടാണ് നമുക്ക് നേരെ പോകേണ്ടത്.
മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡ് പോകാനായിട്ടാണ് പറയുന്നത്. തേക്കടി എക്കോ പോയിൻ്റ് നമുക്ക് ഇങ്ങനെ പോകാനായിട്ടാണ് കാണിക്കുന്നത്. ഇതുവഴി നമുക്ക് കയറി പോവാം. ഇവിടെ എല്ലാ റൂമും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റേറ്റൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും റൂമിനും ഇതിനുമൊക്കെ അല്ലേ. മൂന്നാർ ടൗൺ, ഇതാണ് മൂന്നാർ ടൗൺ. കുറേ തമിഴ് ആൾക്കാരാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇത് മൂന്നാർ പൂച്ചന്ത, മൂന്നാർ ചന്ത, ഇതെല്ലാം എന്താ ഓരോ പ്രോഗ്രാമിന് മാട്ടുപ്പെട്ടി അങ്ങോട്ടുള്ള ഓരോ പ്രോഗ്രാമിനായിട്ടുള്ള ജീപ്പുകളാണ് ഇവിടെ ഫുള്ള് കാണുന്നത്. ഓരോ ഓഫ് റോഡ് ഇതൊക്കെ നടത്താനായിട്ട് ആണല്ലോ. മാട്ടുപ്പെട്ടി ഡാം പത്ത് കിലോമീറ്റർ, ഹിൽ സ്റ്റേഷൻ മുപ്പത്തിനാല് കിലോമീറ്റർ എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വഴി തന്നെയാണ് നമുക്ക് വെച്ച് പിടിക്കേണ്ടത്. അല്ല, തണുപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. മുമ്പ് ആനച്ചാലിൽ നിന്നപ്പം ചെറിയൊരു ചൂടായപ്പോൾ കോട്ട് ഊരിയതാണ്, ഇപ്പം തണുപ്പ് കയറി വരുന്നു. ടോപ്പ് സ്റ്റേഷന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മുപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ നടത്തുന്നുണ്ട് ആ സൈഡിൽ. എല്ലാവരെ കൊണ്ടും പടുതയൊക്കെ ഓപ്പൺ ആയിട്ടുള്ള പടുതയൊക്കെ ഇടിക്കുന്ന കുറേ തമിഴ്നാട് വണ്ടികളൊക്കെ പിടിക്കുന്നുണ്ട് പോലീസ്. നല്ല വളവും തിരിവാണ്, അതാണ് ഒന്നാമത്തെ ഒരു കാര്യം ഇവിടുത്തെ റോഡ്. അല്ല, റോഡ് സൈഡിലെല്ലാം ഓരോരുത്തരിങ്ങനെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പം അതവിടെ നിൽക്കും, അങ്ങനെ ബ്ലോക്കാവും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അടുത്ത മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കുള്ള കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വീണ്ടും യാത്ര തുടരുകയാണ്. കണ്ടില്ലേ, മാട്ടുപ്പെട്ടി, കുണ്ടള ടോപ്പ് സ്റ്റേഷൻ, വട്ടവട നമുക്ക് ഈ പോകുന്ന റോഡാണ്. അപ്പം മൂന്നാറിൽ നിന്ന് വട്ടവടയുള്ള കാഴ്ചകളുമായി നമ്മൾ തുടരുകയാണ്. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അങ്ങോട്ട് നമ്മളെത്തി. കണ്ടില്ലേ, നമ്മളാ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ടൂ വീലർ പാർക്കിങ്ങിന് പത്ത് നമ്മുടെ ഡാമിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ആ മാട്ടുപ്പെട്ടി ഡാം കഴിയുമ്പം ഉള്ള സൈഡാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഫ്രഷായിട്ട് വെളുത്തുള്ളി സാധനങ്ങളെല്ലാം അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഫ്രഷ് സാധനം അമ്മച്ചി അമ്മച്ചിമാരൊക്കെ തമിഴമ്മച്ചിമാരൊക്കെ പറിച്ചിട്ട് അവിടെ വിൽക്കാൻ വെച്ചേക്കാണ്. ആ വട്ടവടയ്ക്ക് പോകുന്ന ആ റോഡ് തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ എക്കോ പോയിൻറ്റ്, നമ്മുടെ ഡാമിൻ്റെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ ഇങ്ങനെ വരുന്ന വഴിക്കാണ് നമ്മൾ എക്കോ പോയിൻറ്റ് ആക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ, അവിടെയും ആൾക്കാരുണ്ട്, ഇവിടെയുണ്ട്. ഇവിടെ താഴെ വരെ എക്കോ പോയിൻ്റ്, അവിടെ ആൾക്കാർ ചൂണ്ടയിടുന്നു അങ്ങേ അറ്റം വരെ. ഇവിടെ നിൽക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുള്ളതുകൊണ്ട് ആൾക്കാരെല്ലാം അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. കണ്ടില്ലേ, അവിടെ എല്ലാവരും ആ സൈഡിലെല്ലാവരും കുറേ പേര് കുളിക്കുന്നു, ഇവിടെ ആ സൈഡിൽ കുറേ പേര് ചൂണ്ടയിടുന്നു. അല്ലേ, ഇവിടുന്ന് ആ ആറിൻ്റെ സൈഡ് വരെ നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ ആ എക്കോ പോയിൻ്റ്. ആണല്ലോ, ഓരോരുത്തരിങ്ങനെ കിടന്ന് അലച്ചിട്ട് എക്കോ ഒക്കെ അടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ലേ? കടകളിൽ ചോക്ലേറ്റ് സാധനങ്ങൾ കണ്ടില്ലേ, ചോക്ലേറ്റൊക്കെ ഫുള്ള് പാക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ജെംസ് മുട്ട, പലതരം ചോക്ലേറ്റുകൾ, പോപ്കോൺ എല്ലാം എക്കോ പോയിൻ്റ് സൈഡിൽ തന്നെ. അവിടെ തന്നെ ക്യാരറ്റ്, നല്ല കാട്ടി നല്ല ഫ്രഷ് ക്യാരറ്റ് കണ്ടില്ലേ, ക്യാരറ്റ് പ്രാവശ്യം പോട്ട് സപ്പോർട്ട പോലൊരു സാധനം കേട്ടോ, നല്ല ഫ്രഷ് ക്യാരറ്റ്. അത് ഞാൻ മിച്ചറ്, പൊരി, ചോളെന്താ ചുട്ടു കൊടുക്കുന്നുണ്ട് നമ്മുടെ പാനിപ്പൂരി. അപ്പോൾ നമ്മുടെ വട്ടവടയിലേക്കുള്ള യാത്ര നമ്മൾ എക്കോ പോയിന്റിൽ നിന്നും ഇങ്ങനെ തുടരുകയാണ്. വഴി കുണ്ടള ഡാം കണ്ടു. കുണ്ടള ഡാം എന്ന് കണ്ട് നമുക്കൊന്ന് കയറി നോക്കാം. പത്ത് രൂപയാണ് എൻട്രി ടിക്കറ്റ് വരുന്നത്. ഒന്ന് കയറി ഒന്ന് നോക്കാം.
ഡാമിന്റെ അപ്പുറ സൈഡാണ്.
ഡാമിൻ്റെ അപ്പുറ സൈഡ്, ഡാമിൻ്റെ അങ്ങേ സൈഡാണ് നമുക്ക് ബൈക്കുള്ളത്. അവിടെ സൈഡിലെല്ലാം കുരങ്ങനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങ് നിർത്താൻ പറ്റില്ല, എല്ലാം അങ്ങനെ ചാടി വീണ് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ഇതൊക്കെ. അല്ല, നമ്മുടെ ഡാമിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഡാമിൻ്റെ വ്യൂ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. നമുക്ക് വണ്ടി ഇവിടെ വെക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുരങ്ങനുണ്ട് ഇഷ്ടം പോലെ. വണ്ടി ഇത്ര സീറ്റ് ബാഗിൻ്റെ സീറ്റ് ഇത് സിബ് തുറന്നിട്ടേക്കായിരുന്നു. അതുകൊണ്ട് നല്ല പണിയായി. എന്തോ താഴെ പോയി, പവർ ബാങ്ക് താഴെ പോയി, പവർ ബാങ്ക് കംപ്ലൈൻ്റ് ആവും. അത് ഫോണാ താഴെ പോയെന്ന്, ഫോണ് താഴെ പോയി. ആ ബാഗിനകത്തിന് എന്തെങ്കിലും ബാക്കിയുണ്ടോ നോക്കണം. അപ്പോൾ നമ്മൾ കയറി ഇവിടെ വന്ന് ഇതാണ് ഇവിടുത്തെ നമ്മൾ ആ ഡാമിൻ്റെ മുകളിൽ കൂടെ വന്ന കാഴ്ചകൾ. അവിടെ ബോട്ടിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് കയറി അവിടെ ചെറിയൊരു പാർക്ക് പോലെ, പാർക്കെന്നല്ല, പൈൻ ഫോറസ്റ്റിനൊക്കെ ഒരു ചെറിയ കുറേ ഷെഡ് ഇതൊക്കെ അടിച്ചിട്ടേക്കുന്നത്. അതിന് കയറാൻ പത്ത് രൂപ കൊടുത്തിട്ട് വേണം കയറാൻ. പിന്നെ ബോട്ടിങ്, ഓരോരോ ബോട്ടിങ്ങിൻ്റെ റേറ്റൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് നമ്മൾ കയറി വന്നതാണ് നമ്മുടെ കുണ്ടള ഡാം.
ഇതാണ് നമ്മൾ ഷട്ടറിൻ്റെ കാഴ്ചകൾ.
ഇതാണ് താഴെ ഷട്ടർ തുറന്നിട്ട് താഴെ അവിടെയാണ് വെള്ളം സ്റ്റോറാകുന്നത്. അതിലെ കൂടെ വെള്ളം ഇങ്ങനെ ആ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴുകി പുറത്തോട്ട് പോകുന്നുണ്ട് അല്ലേ. വെള്ളം പോകാനായിട്ടുള്ള വഴി ആണ് ഡാമിൻ്റെ ഒക്കെയുള്ള വ്യൂ. അവിടെ കുരങ്ങന്മാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ പോയതാട്ടാ. പിന്നെ കുരങ്ങന്മാരെല്ലാം എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സാധനം ഒന്നും പിന്നെ കിട്ടൂല. അല്ലേ. നാല് ഷട്ടർ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഫുള്ള് നാല് ഇത്.
കയറുന്നതിൻ്റെ വില വിവരങ്ങൾ: എൻട്രി ഫീസ് പത്ത്, പെഡൽ ബോട്ട് രണ്ട് സീറ്റ് രണ്ട് അഡൾട്ട്സ് ഒരു കിഡ് നാനൂറ്. ഓരോരോ ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഉണ്ട്. ഇത് സ്കാൻ ചെയ്ത് നമുക്ക് പേ ചെയ്യാൻ പറ്റും. ഇല്ല, ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. തണുപ്പ് തണുപ്പ് കയറി വരുന്നുണ്ട്. തണുപ്പ് കയറി വന്നാൽ നമ്മൾ കോട്ടെടുത്തിട്ട് ഇനിയിപ്പോൾ സൈഡിലെല്ലാം കുരങ്ങന്മാരാണ്. അവിടെ അങ്ങ് നിർത്താൻ പറ്റില്ല. നിർത്തി കഴിഞ്ഞാൽ ബാഗിനകത്തുള്ളതും കയ്യിലുള്ള സാധനങ്ങളെല്ലാം അടിച്ചുകൊണ്ട് പോകും. അവിടെ ആ ഡാമിൻ്റെ മുകളിലും ഫുള്ള് കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ വട്ടവടയിലേക്ക് നമ്മുടെ യാത്ര നമ്മളിങ്ങനെ തുടരുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് എന്തൊക്കെ കാണാൻ കിട്ടുന്ന അതെല്ലാം നമ്മൾ കയറി കാണും. ഇവിടെ നമ്മുടെ എക്കോ പോയിന്റ് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ തൊട്ട് നമുക്കൊരു തണുപ്പടിക്കാൻ തുടങ്ങി. നമ്മളിപ്പോൾ ആ ഡാമിൻ്റെ അങ്ങോട്ട് കയറി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് എത്തുന്നത് വരെ നമുക്കൊരു തണുപ്പടിക്കാൻ നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ കുറേ പുൽമേടൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ നല്ല അടിപൊളി പുൽമേടൊക്കെ ഉണ്ട്. ഇരുന്ന് നല്ല അടിപൊളി ഫോട്ടോജീനിക്കായിട്ടുള്ള സ്ഥലം കേട്ടോ പുൽമേട്. കാണാൻ നല്ല രസം. വല്ല ആന വല്ല അവിടെ നിന്നും എല്ലാം തിന്നാൽ മതിയായിരുന്നു. ഒന്നിനും കാണുന്നില്ല സമയത്ത്. നമ്മൾ മുമ്പ് കണ്ട അതേ സെയിം ഇവിടെ കോപ്പി ചെയ്ത് വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. അതേപോലെയുള്ള തേയിലത്തോട്ടം കണ്ടില്ലേ? തേയിലയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കിളുന്നൊക്കെ പഠിക്കാറായി വരുന്നു. ഫുള്ളി ലൈറ്റ് പച്ചയാണ് കണ്ടില്ലേ? കാണാൻ നല്ല രസമുണ്ട് ഇവിടെ. ലൈറ്റ് പച്ചയൊക്കെ ആയിട്ട് കിളുന്നിങ്ങനെ നിൽക്കുന്ന തന്നെ കാണാൻ ഭയങ്കര രസമാണ്. കണ്ടില്ലേ? നമ്മൾ മുമ്പ് കണ്ട ആ കോട മേളിലോട്ട് കയറി പോന്നു. ഇത് യെല്ലിപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. സൈഡൊക്കെ എടുത്ത് അവർ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട് ആൾക്കാർ. കണ്ടില്ലേ? മേഘമൊക്കെ ആ മലയിലേക്ക് ഇറങ്ങി. അത് മേഘമലയാണോ ഒരു ഡൗട്ട്. മേഘമൊക്കെ അങ്ങനെ ഇറങ്ങി അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടാ. എന്താ കാഴ്ചകൾ! നല്ല സൗന്ദര്യമുള്ള നേച്ചുറലായിട്ടുള്ള ഇടുക്കിയുടെ സൗന്ദര്യത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ, കടന്നു പോവുകയാണ്. നമ്മൾ വന്ന റോഡാണ്. ഞാനപ്പോൾ അവിടെ അടിപൊളി ഒരു വ്യൂ കണ്ടു, അതിനെ നിർത്തിയതാ. ഇതെന്താ എങ്ങനെയുണ്ട്? ആഹാ, ഇതാണ് നമ്മുടെ മൂന്നാറ് നമ്മുടെ വ്യൂ കാണുന്നത്. അവിടെ കണ്ടോ നല്ല കോട ഇറങ്ങി നിൽക്കുന്ന കണ്ടോ? കോട ഇറങ്ങി സെറ്റായിട്ട് കോട ഇറങ്ങിക്കൊണ്ടിരിക്കുക. നല്ല മലനിരകളും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് അതിൻ്റെ നടുക്ക് നല്ല അടിപൊളി ഒരു വീട് കണ്ടോ. പഴയ വീടാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട് കണ്ടോ. ഇവിടെ ഇവിടെ അതേപോലെ തന്നെ ഒരു വീടുണ്ട് ഇതിൻ്റെ നടുക്ക് കണ്ടോ. ഇത് ഇവിടെ ഒരു ചായക്കടയാണ് സത്യം പറഞ്ഞാൽ. ചായക്കടയിലൊന്നും ആരും ഇല്ല കേട്ടോ. ചായക്കടയ്ക്കുള്ള പാർക്കിംഗ് ആണ്. ഇതാ അവിടെ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നു. താഴെ ആൾക്കാർ കൃഷി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാം കൃഷിയാണ്. ഈ സൈഡിൽ കാണുന്നതെല്ലാം ഓരോരോ കൃഷിയാണ്. സൈഡിലൂടെ ചെറിയൊരു അരുവി ഓടുന്നുണ്ട്. ചെറിയൊരു അരുവി, അതിൻ്റെ സൈഡിലായിട്ട് ഒരു പശു പുല്ല് മേയുന്നുണ്ട്. ഇങ്ങനെയുണ്ട്. ഇങ്ങനത്തെ വ്യൂ ഒക്കെ എവിടെ കിട്ടും? സ്വർഗം സാർ, സ്വർഗം. കണ്ടില്ലേ? നമ്മുടെ മൂന്നാറും വട്ടവടയുടെ സൗന്ദര്യത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കണ്ടോ, ഇവിടെയൊക്കെ വെച്ച് വേണം ഇൻട്രോ വരാൻ. ഇതാ അവിടെ നോക്ക്, അവിടെ നല്ല അടിപൊളി ഒരു പുൽമേട.
ആ പുൽമേടിൽ പശു പുല്ല് മേയുന്നു നോക്ക് കണ്ടാ. ആഹാ, ഓഹോ, അല്ലേ, അവിടെ എല്ലാം പുൽമേടാ. ആ പുൽമേടിലൊക്കെ ഒരു ആനയൊക്കെ കിട്ടണം അല്ലേ? ഇതിവിടെ ഇങ്ങനെ സൂം ചെയ്ത് പോകുമ്പോൾ ഒരു ആനയൊക്കെ കിട്ടണം, നല്ല രസമുണ്ടാവും കണ്ടില്ലേ? ഇതാ അവിടെ ചേച്ചി, അവിടെ ഒരു അമ്മച്ചി ഇതാ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നു. കൃഷിയുടെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അവിടെ ചെറിയൊരു ഷെഡുണ്ട് കണ്ടാ, ചെറിയൊരു ഷെഡ്. നല്ലതാ. അവിടെ അതാ കൃഷിയായിട്ട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. കൃഷി കണ്ടോ, കൃഷി എടുത്തുകൊണ്ടിരിക്കുന്ന കൃഷിയുടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഇവിടെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. സ്വർഗം സാർ സ്വർഗം, മറ്റേ സിനിമയ്ക്കകത്ത് തങ്കം സാർ തങ്കം പറയത്തില്ല, അതേപോലെ ഇതാ അവിടെ എല്ലാം തേയില കൃഷിയാണ് കേട്ടോ. കാണുന്ന എല്ലാം തേയിലയാണ്. അതെല്ലാം തേയിലയുടെ എല്ലാം തേയിലയുടെ എല്ലാം കഴിഞ്ഞിട്ട് താഴെ എല്ലാം സാധാ ഓരോരോ കൃഷി നടത്തുന്നത്. ഇത് ഇതെനിക്ക് തോന്നുന്നു നല്ല ക്യാബേജോ എന്നാണ് തോന്നുന്നു. കളറിന് ചെറിയൊരു വ്യത്യാസം കണ്ടോ, അങ്ങനെയുണ്ട് വ്യൂ. അടിപൊളി വ്യൂ അല്ലേ കണ്ടോ. അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കണ്ടാ, നോക്കിയേ കണ്ടാ, പുല്ലൊക്കെ ആയിട്ട് അടിപൊളി ഒരു ഗ്രൗണ്ട്. അവിടെ ട്രാക്ടർ കിടക്കുന്ന ആ ഫ്രെയിമൊക്കെ നോക്കും മോനെ, എന്താ ആ ഫ്രെയിം കണ്ടാ.
അപ്പോൾ നമ്മുടെ വട്ടവടയുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എങ്ങനെ നോക്കിയിട്ടും രണ്ട് എപ്പിസോഡായിട്ട് ഇറക്കാൻ പറ്റുന്നുള്ളൂ മൂന്നാർ വട്ടവട. ഫസ്റ്റ് എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിനെ കാത്തിരിക്കുക. Signing off from EAT'N'EXPLORE BY AJU.